ും ചോദിക്കാറുള്ള ചോദ്യമാണ് ആധുനിക വൈദ്യശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും പ്രമേഹം മാറ്റാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് ആധുനിക മരുന്നുകൾ ബ്ലഡ് ഗ്ലൂക്കോസ് കുറയ്ക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹത്തിന്റെ അടിസ്ഥാന കാരണമായ ഇൻസുലിൻ റെസിസ്റ്റൻസും ഹൈപ്പർ ഇൻസുലിനീമിയ അതായത് ഇൻസുലിന്റെ രക്തത്തിലെ അളവ് ക്രമാതീതമായി കൂട്ടുന്നത് കുറയ്ക്കാനുതകുന്ന ഫലപ്രദമായ മരുന്നുകൾ ഒന്നും മോഡേൺ മെഡിസിന് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് ക്രമാതീതമായി കൂടുതലാണെങ്കിലും ഇൻസുലിൻ ഇഞ്ചക്ഷൻ നൽകി ബ്ലഡ് ഗ്ലൂക്കോസ് ആക്കാനാണ് ശ്രമിക്കാറുള്ളത് ഇത് ഹൈപ്പർ ഇൻസുലിനീമിയ ഇൻസുലിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നത് മൂലം രക്തക്കോരലുകളുടെ നാശത്തിന് കാരണമാവുന്നു എന്നാണ് പുതിയ ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നത് കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക